Sera Gold and Diamond, CPA Junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection, CPA Gold and Silver, Masjid Bazar, Edavanna.
രാഹുൽ ഗാന്ധിക്കെതിരെ പിവി അൻവർ എംഎൽഎ. രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ഡലത്തിൽ കൂടെ മത്സരിച്ചേക്കുമെന്ന വാർത്തകളാണ് ഡൽഹിയിൽ നിന്നും വരുന്നതെന്നും വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അൻവർ PV. 135. 386.
ഒതായിലെ 90-ാം നമ്പർ ബൂത്തിലാണ് പിവി അൻവർ എംഎൽഎ വോട്ട് രേഖപ്പെടുത്തിയത്. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് എംഎൽഎ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. കേരളത്തിലെയും വയനാട്ടിലെയും ജനങ്ങളെ പരിപൂർണമായി വഞ്ചിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തതെന്നും പറയുന്ന കാര്യങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയും ഇല്ലാത്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധിയെന്നും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡിഎൻഎ പരിശോധിക്കണമെന്ന് പറയുന്നതെന്നും എംഎൽഎ പറഞ്ഞു. സംസ്ഥാനത്ത് വലിയ ഇടതുമുന്നേറ്റം ഉണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു. വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഇപ്പൊ പോയല്ലോ, ഇന്ന് വോട്ടിംഗ് കഴിഞ്ഞു. നാളെ ഈ ശ്രീരാമ ക്ഷേത്രത്തിൽ അയോധ്യയിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടാണ് എന്താ പറയുക നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് എന്നാണ് ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെയും വയനാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പരിപൂർണമായി വഞ്ചിക്കുക. അതുകൊണ്ടാണ് ഇതുവരെ നോമിനേഷൻ കൊടുക്കാതിരുന്നത്. നോമിനേഷൻ കൊടുക്കണമെങ്കിൽ രാമക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ ഈ എത്രയോ രണ്ടാഴ്ചയിലധികമായി നോമിനേഷൻ ഡേറ്റ് അവിടെ ആരംഭിച്ചിട്ട് അവസാന ദിവസത്തേക്ക് മാറ്റിവെച്ചതിന് കാരണം 26-ാം തീയതി കേരളത്തിലെ വോട്ടെടുപ്പ്, ആളുകൾ വോട്ടിംഗ് കഴിയണം, അത് കഴിഞ്ഞ് അങ്ങോട്ട് നീങ്ങും. ആ വഞ്ചനാപര രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് അയാൾ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞത്. എന്നും വഞ്ചനയാണ്.
പറയുന്ന കാര്യങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയില്ല, സത്യസന്ധതയില്ല. അപ്പോൾ ഒരു വലിയൊരു വിഭാഗം സമൂഹത്തെ പറ്റിച്ചുകൊണ്ടാണ്, ചതിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അത് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞാൽ ജനങ്ങൾക്ക് നന്നത്. അത് തിരിച്ചറിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കണക്കാക്കിയതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് ശക്തിയുള്ള ബൂത്തുകളിലൊക്കെ വലിയ ജനത്തിരക്ക് രാവിലെ 7 മണി തൊട്ടുണ്ട്. ഈ കൊടും ചൂടിലും ആളുകൾ അതിനെയൊക്കെ വകവെക്കാതെ മതേതര ജനാധിപത്യ ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ വിജയിക്കണമെന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള വലിയ മുന്നേറ്റമാണ് ബൂത്തുകളിൽ കാണുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചിട്ടുള്ള പോലെ തന്നെ ഈ തരംഗം കേരളത്തിലെ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഒരു 18ഓളം സീറ്റെങ്കിലും കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അല്ല, വടകര ഒന്നും ആലോചിക്കാനില്ല. 1 ലക്ഷത്തോളം വോട്ടിന് ടീച്ചർ അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
Sera golden diamond, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection. CPA Gold and Silver, Masjid Bazar, Edavanna.